നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S L എന്ന് തുടങ്ങും, എന്താണൊരു വഴി എന്ന് ആലോചിച്ചിരിക്കുകയാണല്ലോ ഇന്ത്യൻ ഫുട്ബോൾ ആ, പ്രേമികളൊക്കെയും. ഇപ്പോൾ ആ ബിഡ് ആരും വെക്കാത്തത് മുതൽ ആകെ ഇരുട്ടിലാണ്. ഈ ഘട്ടത്തിൽ ഇന്നത്തെ ദിവസം ചില പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു. അതായത് എ I F F അതിദ്രുതം ചില നീ- ആ, നീക്കങ്ങൾ നടത്തുന്നു എന്നതാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ഇന്ന് വൈകിട്ട് അഞ്ച് മണിയോടുകൂടി, ആ സമയം കഴിഞ്ഞു, വൈകിട്ട് അഞ്ച് മണിയോടുകൂടി എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സിനോട്, എ I F എഫിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സിനോട് അവരുടെ ഇൻപുട്സ് ഈ I S L നടത്തിപ്പുമായി ബന്ധപ്പെട്ടും കൊമേഴ്ഷ്യൽ റേറ്റുമായി ബന്ധപ്പെട്ടൊക്കെ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി I F F ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ, അപ്പം അതിൽ അവരുടെ അഭിപ്രായങ്ങൾ അവർ സമർപ്പിക്കാൻ ഒരു ഡെഡ് ലൈൻ സമയം ഇന്ന് അഞ്ച് മണി എന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇന്നിപ്പോൾ ആറു മണിക്ക് ഇതാ വരാൻ പോകുന്നു. ഇന്ന് ആറു മണിക്ക് എ I F F ക്യാപ്റ്റന്മാരുടെ meeting schedule ചെയ്തിരിക്കുകയാണ്. ആഹ് എന്ന് പറയുമ്പോൾ I S L ക്ലബ്ബുകളുടെ ക്യാപ്റ്റന്മാരുടെ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നു. ഓൺലൈൻ മീറ്റിംഗ് ആണ് വിളിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഏഴ് മണിക്ക് A I F F has scheduled an online meeting with I S L club C E Os. ഇന്ന് ഏഴ് മണിക്ക് I S L ക്ലബ്ബുകളുടെ സിഇഒമാരുമായിട്ട് ഒരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഡിസ്കസ് ചെയ്യുന്ന ഡിസ്കസ് ചെയ്യുക alternate plan the federation has to organise and manage the I S L in line with its constitution. I S L നടത്തിപ്പുമായി ബന്ധപ്പെട്ട് എ I F എഫിന്റെ കോൺസ്റ്റിറ്റ്യൂഷനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഓൾട്ടർനേറ്റ് പ്ലാൻ ഡിസ്കസ് ചെയ്യലാണ് ആ ഒരു മീറ്റിംഗിൽ ഉദ്ദേശിക്കുന്നത്. ചുരുക്കത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പ്ലെയേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു, അതുപോലെ തന്നെ ക്യാപ്റ്റന്മാർ മീറ്റിംഗ് കൂടുന്നത് കണ്ടു. ഇപ്പോൾ ഒടുവിൽ എ I F F അതിദ്രുതം പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇന്നൊരു ബിസി ഡേ ആണ് എ I F എഫിന്റെ ഓഫീസിലെന്ന് പറയാൻ പറ്റും. കാരണം അഞ്ചു മണിക്കുള്ളിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സിനോട് അവരുടെ അഭിപ്രായങ്ങൾ സമർപ്പിക്കാൻ പറഞ്ഞു, അവരുടെ ഇൻപുട്ട് സമർപ്പിക്കാൻ പറഞ്ഞു. ആറു മണിക്ക് ഇതാ ക്യാപ്റ്റന്മാരുടെ, I S L ടീമുകളുടെ ക്യാപ്റ്റന്മാരുടെ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നു. ഏഴ് മണിക്ക് ഇതാ I S L ക്ലബ്ബുകളുടെ സിഇഒമാരുടെ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നു. അങ്ങനെ അതിദ്രുതം നീക്കങ്ങൾ നടത്തുകയാണ്. ഏതായാലും നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം വരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.